നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനുമായി ഉപയോഗിക്കുന്ന ചാര ഉപഗ്രഹങ്ങളുടെ ശൃംഖല നിർമ്മിക്കുന്നതിൽ ചൈന വമ്പിച്ച മുന്നേറ്റം നടത്തിയിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കുറച്ചു കാലമായി വഷളായതിനാൽ രാജ്യത്തിനായി സൈനിക ഗ്രേഡ് ചാര ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യ സ്വകാര്യ കമ്പനികളെ നിയോഗിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് നിർമ്മിച്ച ചാര ഉപഗ്രഹങ്ങളുടെ പരമ്പരയിലെ ആദ്യത്തേത് ഏപ്രിൽ മാസത്തിൽ വിക്ഷേപണത്തിന് തയ്യാറായതായി റിപ്പോർട്ട്. ബഹിരാകാശ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സ്വകാര്യ വ്യവസായത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന സംഭവവികാസമാണ്. ചാര ഉപഗ്രഹങ്ങളുടെ ലോഞ്ചുകളുടെ കാര്യത്തിൽ ഇന്ത്യ ഈ വർഷം റഷ്യയെ മറികടക്കുമെന്ന് റഷ്യൻ ടെലഗ്രാം വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം അന്താരാഷ്ട്ര വിക്ഷേപണ വിപണിയിൽ റഷ്യ സൃഷ്ടിച്ച ശൂന്യത നികത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ നിലവിൽ. കൂടാതെ സൈനിക ആവശ്യങ്ങൾക്കായി സ്പേസ് സെക്ടർ ഉപയോഗപ്പെടുത്തുന്നതിന് ഇന്ത്യ നിലവിൽ നൽകുന്ന ഊന്നൽ വളരെ പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. എതിരാളികളുടെ സംഘട്ടനത്തെയും സൈനിക നീക്കങ്ങളെയും കുറിച്ചൊരു ഡേറ്റ സൂക്ഷിക്കുന്നതിനു പുറമെ ഇന്ത്യൻ സായുധ സേനയിൽ ഉൾപ്പെടുത്തുന്ന സാറ്റലൈറ്റ് ലിങ്ക്ഡ് അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുകൾക്കും ഈ ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ത്യൻ സേന ഇതിനോടകം തന്നെ സാറ്റലൈറ്റ് ലിങ്ക്ഡായ ഇസ്രായേലി ഹെർമസ് നയൻ ഹൺഡ്രഡ് ഉൾപ്പെടുത്തുകയും ഭാവിയിൽ American M Q nine B ഡ്രോണുകളെ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇന്ത്യയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ചൈന പ്രവർത്തിപ്പിക്കുന്നതിനേക്കാൾ വളരെ കുറവാണ്. ലണ്ടൻ ആസ്ഥാനമായുള്ള International Institute for Strategic Studies പ്രസിദ്ധീകരിച്ച മിലിറ്ററി ബാലൻസ് റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ അറുപത്തിയാറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈന നൂറ്റി മുപ്പത്തിയാറ് രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ആദ്യ സ്വകാര്യ ചാര ഉപഗ്രഹ വിക്ഷേപണം ഇന്ത്യയുടെ സുപ്രധാന നാഴികക്കല്ലായിരിക്കും. ഇക്കണോമിക് ടൈംസ് പറയുന്നതനുസരിച്ച് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ് നിർമ്മിച്ച ആദ്യത്തെ ചാര ഉപഗ്രഹം ഫ്ലോറിഡയിലേക്ക് അയക്കുകയും അവിടെ നിന്ന് ഏപ്രിലിൽ സ്പേസ് എക്സ് റോക്കറ്റിൽ വിക്ഷേപിക്കുകയും ചെയ്യും. അഞ്ഞൂറ് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് സൈനിക നീക്കങ്ങൾ മുതൽ മിസൈൽ വിക്ഷേപണം വരെയുള്ള സംഭവവികാസങ്ങളെ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ നിരീക്ഷിക്കുന്നു. ഒരു സൈനിക സംഘട്ടന സമയത്ത് ശത്രുവിന്റെ സ്വത്തുക്കൾ നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ അവരെ ലക്ഷ്യമിടാനും ഈ വിവരങ്ങൾ ഇന്ത്യക്ക് ഉപയോഗപ്രദമാണ്. രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഇന്ത്യ ഇതുവരെ അമേരിക്കയെ ആശ്രയിക്കുകയാണ് ചെയ്തു പോന്നിരുന്നത്. എന്നാൽ നിലവിൽ ഇന്ത്യ ബാംഗ്ലൂരിൽ ഗ്രൗണ്ട് കൺട്രോൾ സ്ഥാപിക്കുകയും ഉപഗ്രഹം അയക്കുന്ന ചിത്രങ്ങൾ പ്രോസസ് ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യാൻ പദ്ധതിയിടുന്നു. വിരമിച്ച ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനും പരിചയസമ്പന്നനായ ഇമേജ് അനലിസ്റ്റുമായ കേണൽ വിനായക് ഭട്ട് ഇതിനെ മഹത്തായ നീക്കമെന്ന് വിശേഷിപ്പിച്ചു. കൂടുതൽ ടെമ്പറൽ റെസൊല്യൂഷനുകളുള്ള കൂടുതൽ എർത്ത് ഒബ്സർവേഷൻ ഉപഗ്രഹങ്ങൾ ഇന്ത്യക്ക് ആവശ്യമാണ് എന്നും അതോടൊപ്പം കൂടുതൽ ഡേറ്റ ഡൗൺലോഡ് സ്റ്റേഷനുകളും കൂടുതൽ ഇമേജ് അനലിസ്റ്റുകളും ആവശ്യമാണ് എന്നും അതോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെയുള്ള ഉപഗ്രഹങ്ങൾ ലഭ്യമാക്കുന്നത് ഒരു വിശകലന വിദഗ്ധന് നമ്മുടെ എതിരാളികളെക്കാൾ ഒരു അധിക നേട്ടം നൽകുമെന്നും കേണൽ ഭട്ട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു.
ഭൂമി, സമുദ്രം, അന്തരീക്ഷം എന്നിവ നിരീക്ഷിക്കാൻ റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിനെയാണ് എർത്ത് ഒബ്സർവേഷൻ എന്ന് സൂചിപ്പിക്കുന്നത്. ചൈനയുമായുള്ള പിരിമുറുക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഡാർ ഇമേജിംഗ് ഉപഗ്രഹങ്ങൾ അഥവാ റിസാറ്റിന്റെ ഒരു പരമ്പര വിക്ഷേപിക്കുകയും അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിലെ പന്ത്രണ്ട് ഉപഗ്രഹങ്ങളിൽ നിന്നും പതിനാറിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ ദ്രുതഗതിയിലാണ് റിസാറ്റ് ടു നിർമ്മിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ സമർപ്പിത നിരീക്ഷണ ഉപഗ്രഹമാണിത് എന്നതാണ് റിസാറ്റ് ടുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിർത്തി നിരീക്ഷണം, നുഴഞ്ഞുകയറ്റ വിരുദ്ധ പ്രവർത്തനങ്ങൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഈ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പ്രവർത്തനരഹിതമാക്കി. എസ് ഡി എസ് സിയിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ വിക്ഷേപിച്ച റിസാറ്റ് ടു ബി ശ്രേണിയിലെ മൂന്നാമത്തെ ഉപഗ്രഹമാണ് എന്നതുകൂടാതെ ഇവയിലൊരു തദ്ദേശീയമായ എക്സ്ബാൻഡ് റഡാറും ഘടിപ്പിച്ചിരിക്കുന്നു. Point five into point three metre റെസൊല്യൂഷനുകളുള്ള ഉയർന്ന റെസൊല്യൂഷൻ സ്പോട്ട് ഇമേജുകൾ ലഭിക്കുന്നതിന് ഈ ഉപഗ്രഹം ഉപയോഗിച്ചു പോരുന്നു. കൂടാതെ റിസാറ്റ് ടു ബിക്ക് അഞ്ച് വർഷത്തെ ദൗത്യായുസുമുണ്ട്. തുടർന്ന് RISAT two B R one രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിന് എസ് ഡി സിയിൽ നിന്നും വിക്ഷേപിച്ചു. പോയിന്റ് ത്രീ ഫൈവ് മീറ്റർ റെസൊല്യൂഷനുകളുള്ള ഈ ഉപഗ്രഹത്തിന് അഞ്ച് വർഷത്തെ ദൗത്യായുസ് തന്നെയാണുള്ളത്. ചൈന അതിന്റെ ഇലക്ട്രോണിക് ഇന്റലിജൻസ്, സിഗ്നൽ ഇന്റലിജൻസ് ഉപഗ്രഹങ്ങളുടെ ഇലക്ട്രോണിക് വിവരങ്ങൾ തടസ്സപ്പെടുത്താൻ കഴിവുള്ള ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കുന്നു. പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഇന്റലിജൻസ്, നിരീക്ഷണ, രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങൾക്ക് ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഇന്തോ പസഫിക് മേഖലയിലുടനീളമുള്ള അമേരിക്കയുടെയും സഖ്യസേനയുടെയും നിരീക്ഷണം, ട്രാക്കിംഗ്, ടാർഗറ്റിംഗ് എന്നിവയെ പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പുറത്തിറക്കിയ അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ റിപ്പോർട്ട് വിശദീകരിക്കുന്നു. അതേസമയം അധിനിവേശ ടിബറ്റിലെ ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ സൈനിക സ്ഥാനങ്ങൾ ഇന്ത്യയുടെ പ്രധാന രഹസ്യാന്വേഷണ ശേഖരണ ഉപഗ്രഹമായ എമിസാറ്റ് നന്നായി പരിശോധിച്ചു പോരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വിക്ഷേപിച്ച ഒരു ഇലക്ട്രോണിക് ഇന്റലിജൻസ് ഉപഗ്രഹവും ഇന്ത്യയിലുണ്ട്. ഇത് അരുണാചൽ പ്രദേശിനടുത്തുള്ള ടിബറ്റിലെ പി എൽ എയുടെ സൈനിക സ്ഥാനങ്ങൾ കടന്നുള്ള ചൈനയുടെ നീക്കങ്ങളെയെല്ലാം കൃത്യമായി നിരീക്ഷിക്കുന്നു. അമേരിക്ക, ലിത്വാനിയ, സ്പെയിൻ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നും എമിസാറ്റ് ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് ഉപഗ്രഹങ്ങൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ I S R O വിക്ഷേപിച്ചിരുന്നു. ആദ്യമായാണ് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി ഉപഗ്രഹങ്ങളെ മൂന്ന് വ്യത്യസ്ത ഭ്രമണപഥങ്ങളിൽ വിക്ഷേപിക്കുന്നത് എന്നതും ശ്രദ്ധേയമായിരുന്നു. എമിസാറ്റ് ഉപഗ്രഹത്തിൽ ഡി ആർ ഡി ഒയുടെ ഇലക്ട്രോണിക് ഇന്റലിജൻസ് പാക്കേജായ കൗടില്യയും ഉണ്ടായിരുന്നു. ഇത് വൈദ്യുത കാന്തിക സ്പെക്ട്രം അളക്കാനും കരയിലും സമുദ്രത്തിലുമുള്ള റഡാർ എമിറ്ററുകളുടെ സ്ഥാനം കണ്ടെത്താനും സഹായിക്കുന്നു. ഉപഗ്രഹത്തിന്റെ കെ ബാൻഡ് ഫ്രീക്വൻസി പ്രതികൂല കാലാവസ്ഥയിലൂടെയും വിവിധ ഭൂപ്രകൃതി കോൺഫിഗറേഷനിലൂടെയും എളുപ്പത്തിൽ സ്കാൻ ചെയ്യാൻ അനുവദിക്കുന്നു. അതോടൊപ്പം ഈ ഉപഗ്രഹത്തിന് അഞ്ച് വർഷത്തെ ദൗത്യ ദൈർഘ്യവുമുണ്ട്. ഹോൺ ഓഫ് ആഫ്രിക്കയിലെ ജിബൂട്ടിയിലെ പി എൽ എ നാവികസേനയുടെ താവളത്തിന് മുകളിലൂടെ RISAT two B R one pass ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനൊന്നിന് പാകിസ്ഥാൻ നാവികസേനയുടെ ഓർമാര ബേസിന് സമീപവും എമിസാറ്റ് ഒരു പാസ് നടത്തിയിരുന്നു. ഈ താവളത്തിൽ അന്തർവാഹിനി ബർത്തിംഗ് സൗകര്യമുണ്ട് എന്നത് കൂടാതെ സമീപ വർഷങ്ങളിൽ ചൈനീസ് അന്തർവാഹിനികൾക്ക് ആതിഥേയത്വം വഹിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനാൽ റിസാറ്റ് ടു ബി ആർ വണ്ണിന്റെ നീക്കങ്ങളെല്ലാം ഇന്ത്യയുടെ നിരീക്ഷണ കഴിവുകൾ വൻതോതിൽ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ളവയായിരുന്നു. അങ്ങനെ ഒരു സമർപ്പിത ഉപഗ്രഹ ശൃംഖല വേണമെന്നുള്ള ഇന്ത്യൻ സായുധ സേനയുടെ അഭിലാഷം ഒടുവിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് അഥവാ ജിസാറ്റ് സെവൻ ബിയുടെ വികസനത്തിനായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് കോടിയുടെ കരാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ചിരുന്നു. ഈ നീക്കം ഇന്ത്യൻ സൈന്യത്തെ ഒരു സമർപ്പിത നൂതന വാർത്താവിനിമയ ഉപഗ്രഹം കൊണ്ട് സജ്ജീകരിക്കും. നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധത്തിൽ ഇൻട്രാ സർവീസ് ആശയവിനിമയം നിയന്ത്രിക്കാൻ ജിസാറ്റ് സെവൻ ബി ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കും. ഇന്ത്യൻ Defence അക്വിസിഷൻ കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈ ഇന്ത്യൻ വിഭാഗത്തിന് കീഴിലുള്ള ജിസാറ്റ് സെവൻ ബിക്ക് അംഗീകാരം നൽകിയിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വിന്യസിച്ച നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധത്തെക്കുറിച്ചും ഒറ്റപ്പെട്ട സൈബർ കമ്മ്യൂണിക്കേഷൻ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളെക്കുറിച്ചും ഇന്ത്യൻ സൈന്യം സമഗ്രമായ പഠനം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് യുദ്ധമേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന സേനയെ രാജ്യത്തിനുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അവരുടെ ആസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്നതിന് ശക്തവും സുരക്ഷിതവുമായ ഉപഗ്രഹ ആശയവിനിമയം സ്ഥാപിക്കാൻ സൈന്യം നിർദ്ദേശിച്ചു. ചൈനയുമായുള്ള അക്രമാസക്തമായ തർക്കവും ഇന്ത്യൻ സൈന്യത്തെ ഈ ദിശയിൽ ചിന്തിപ്പിക്കാൻ കാരണമായി മാറിയിരുന്നു. ജിസാറ്റ് സെവൻ ബി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വിന്യസിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അഞ്ച് ടൺ വിഭാഗത്തിൽ ആദ്യമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും നിർമ്മിച്ചതുമായ ഉപഗ്രഹം ഇന്ത്യൻ സൈന്യത്തിന് ചക്രവാളത്തിനപ്പുറം കാണാനുള്ള ശേഷി നൽകും. നിലവിൽ ഇന്ത്യൻ നാവികസേനയും വ്യോമസേനയും GSAT seven, GSAT seven A എന്നിങ്ങനെ രണ്ട് സമർപ്പിത സൈനിക ഉപഗ്രഹങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതുവരെ ഇന്ത്യൻ സൈന്യം ആശയവിനിമയത്തിനും നിരീക്ഷണത്തിനുമായി ജിസാറ്റ് സെവൻ എ സാറ്റലൈറ്റിനെയും RISAT two B R one പോലെയുള്ള മറ്റ് നിരീക്ഷണ ഉപഗ്രഹങ്ങളെയും ആശ്രയിച്ചിരുന്നു. ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ രണ്ടായിരം നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ വിശാലമായ ശ്രേണിയും കാൽപ്പാടുകളുമുള്ള ജിസാറ്റ് സെവൻ ഉപയോഗിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ജിസാറ്റ് സെവനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തനമാരംഭിക്കുകയും ഇത് ഗ്രൗണ്ട് റഡാർ സ്റ്റേഷനുകൾ, എയർബേസുകൾ, airborne early warning and control വിമാനങ്ങൾ എന്നിവ തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തു. അതോടൊപ്പം യു എ വികളുടെ ഉപഗ്രഹ നിയന്ത്രിത പ്രവർത്തനങ്ങളിലും ഈ ഉപഗ്രഹം സഹായിച്ചു പോരുന്നു.